വൻ നഗരമായ ടെല്ലവീവിൽ ഹൂതികളുടെ മിസൈൽ പതിച്ചത് വലിയ ഞെട്ടലാണ് ഇസ്രായേലിൽ ഉണ്ടാക്കിയത്. ടെല്ലവീവിലെ ഫോറസ്റ്റ് ഏരിയയിലാണ് മിസൈൽ പതിച്ചത് എങ്കിലും യമനിൽ നിന്ന് ഹൂതികൾക്ക് നേരിട്ട് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്താൻ കഴിഞ്ഞത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേൽ സൈന്യവും സർക്കാരും നോക്കിക്കാണുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഹൂത്തികൾക്ക് ഇറാൻ ഹൈപ്പർസോണിക് മിസൈലുകൾ കൈമാറിയിട്ടില്ല എന്നാണ് ഇറാൻ പ്രസിഡന്റ് പറയുന്നത്. ടെല്ലവീവിൽ ആക്രമണം നടത്തിയത് ഹൈപ്പർസോണിക് മിസൈലല്ല, കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലാണ് ടെല്ലവീവിൽ പതിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇത്തരത്തിലുള്ള വാദങ്ങൾ നിലനിൽക്കുന്നതിനിടെ ഇന്നലെ രാത്രി ഹൂത്തികൾ ടെല്ലവീവിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ മിസൈലിന്റെ പുറത്ത് ഹൈപ്പർസോണിക് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിലേക്ക് തങ്ങൾ തൊടുത്തുവിട്ടത് ഹൈപ്പർസോണിക് മിസൈൽ തന്നെയാണ് എന്നാണ് ഹൂതികൾ വാദിക്കുന്നത്. ഹൂതികൾ ടെല്ലവീവിലേക്ക് അയച്ചത് ഹൈപ്പർസോണിക് മിസൈൽ ആണെങ്കിലും അല്ലെങ്കിലും മിസൈൽ ടെല്ലവീവിൽ പതിച്ചതോടെ 2 മില്യണിൽ കൂടുതൽ ഇസ്രായേലികളാണ് ഭൂഗർഭ അറകളിലേക്ക് ഓടിയൊളിച്ചത്. ഇതിനിടെ ഇന്നലെ ഹൂതികളെ പ്രശംസിച്ചുകൊണ്ട് ഹമാസ് നേതാവായ യഹിയ സിൻവാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂതിയെ പ്രശംസിച്ചുകൊണ്ടുള്ള യഹിയ സിൻവാറിന്റെ പ്രസ്താവന ഇന്നലെ ഹമാസിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. 11 മാസത്തോളമായി ഹമാസുമായും ഹിസ്ബുള്ളയുമായും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിൽ പതിനായിരക്കണക്കിന് സൈനികരുടെ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുറവ് വന്ന സൈനികരുടെ എണ്ണം നികത്തുന്നതിന് വേണ്ടി നെതന്യാഹു സർക്കാരും ഇസ്രായേൽ സൈന്യവും സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നിലവിൽ ഇസ്രായേലിൽ 30,000-ത്തിൽ കൂടുതൽ ആഫ്രിക്കൻ അഭയാർത്ഥികളുണ്ട്. പക്ഷേ വെള്ളക്കാരായ ജൂതന്മാർക്ക് പൗരത്വം നൽകുന്നത് പോലെ കറുത്ത തൊലിയുള്ള ആഫ്രിക്കക്കാരായ ജൂതമതക്കാർക്ക് ഇസ്രായേൽ പൗരത്വം പൊതുവെ നൽകാറില്ല. നിലവിൽ ഇസ്രായേൽ പൗരത്വമുള്ള ആഫ്രിക്കൻ വംശജരായ ജൂതമതക്കാരുടെ ജനസംഖ്യ പരമാവധി കുറക്കുന്നതിന് വേണ്ടി മനുഷ്യത്വരഹിതമായ പല നടപടികളും ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നെതന്യാഹു സർക്കാർ ഇസ്രായേലിൽ അഭയാർത്ഥികളായി എത്തിയിട്ടുള്ള ആഫ്രിക്കൻ ജൂതന്മാർക്ക് മുന്നിൽ ഒരു അവസരം തുറന്നിട്ടിരിക്കുകയാണ്. ഗസയിൽ ഹമാസിനെതിരെ യുദ്ധത്തിന് തയ്യാറായാൽ പൗരത്വം നൽകാമെന്നാണ് ആഫ്രിക്കക്കാരായ ജൂതമത വിശ്വാസികൾക്ക് നെതന്യാഹു സർക്കാർ ഉറപ്പു നൽകിയിരിക്കുന്നത്. വർഷങ്ങളായി പൗരത്വത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അഭയാർത്ഥികൾക്ക് മുന്നിലാണ് ഇസ്രായേൽ സർക്കാർ ഈ ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സ് ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. വംശീയവാദിയായ നെതന്യാഹു ഇതുകൊണ്ട് രണ്ട് ലക്ഷ്യങ്ങളാണ് മുന്നിൽ കാണുന്നത്. ഒന്നാമത്തെ ലക്ഷ്യം ഹമാസിനെതിരെ പോരാടാൻ കുറച്ച് സൈനികരെ കൂടി രംഗത്തിറക്കുക. രണ്ടാമത്തെ ലക്ഷ്യം ഹമാസുമായുള്ള യുദ്ധത്തിൽ ആഫ്രിക്കൻ വംശജരായ ജൂതന്മാർ കൊല്ലപ്പെടുകയാണ് എങ്കിൽ ഇസ്രായേലിൽ ആഫ്രിക്കൻ വംശജരായ യഹൂദരുടെ എണ്ണം കുറയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ വംശവെറിയാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്.